ഹലോ, ഇന്ന് ഞങ്ങൾക്ക് മോളെ കാണിക്കാൻ ഹോസ്പിറ്റലിൽ പോകാനുള്ള ദിവസമാണ്. അപ്പോൾ പുറത്ത് നല്ല മഴയാണ്, അതുകൊണ്ട് ഇങ്ങനെ ചടഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ ഇപ്പോൾ കുറച്ചൊരു കുറവുണ്ട്. അപ്പോൾ പോവാൻ റെഡിയാവാൻ പോവാണ്. അപ്പോൾ റൂമിൽ ചെന്നപ്പോൾ അച്ഛൻ ഇതാ കിടന്നുറങ്ങുന്ന, പണി കഴിഞ്ഞ് പോയി വന്നതാണ്. പുലർച്ചയ്ക്ക് പോകുന്നതുകൊണ്ട് പോയൊരു 10 മണിയാകുമ്പോഴേക്ക് വരും. അപ്പോൾ ഞങ്ങളത് മാറ്റാൻ പോവാണ്, മാറ്റിയിട്ട് കാണാം. അങ്ങനെ ജാനിമോളെ മാറ്റിക്കാൻ പോവാണ്. അത് പൗഡറിൽ കളിച്ചിരിക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് മാറ്റിച്ച്. പുറത്ത് മഴയുണ്ട്, ഞങ്ങളൊക്കെ കുട എടുക്കുന്നുണ്ടപ്പോൾ ജാനിമോൾക്കും കുട വേണമെന്ന്. അങ്ങനെ ഓളെ കുടയും ബാഗൊക്കെ എടുത്ത് ഓളത് ഇറങ്ങി നടക്കുന്നുണ്ട്. ചെരുപ്പിന്റെ അടിയിൽ മണ്ണായതുകൊണ്ട് ടിഷ്യൂ എടുത്തിട്ട് ഓളെ ചെരുപ്പ് ഇതാ തുടച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്താനായി. അപ്പോൾ ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ ഹോമിയോയിലാണ് കാണിക്കുക. ഇംഗ്ലീഷ് കാണിച്ചാൽ മരുന്ന് തീരെ കുടിക്കാത്തതുകൊണ്ട് ഹോമിയോയിലൊക്കെ കാണിച്ച്. അപ്പോൾ അവിടെ പുഴയൊക്കെ ഉണ്ട് ആ ഹോമിയോ ഹോസ്പിറ്റലിന്റെ അടുത്ത്. അപ്പോൾ ഞങ്ങളിതാ കാണിച്ച്, ഞങ്ങളെ കൂടെ അമ്മമ്മ ഉണ്ട്. പിന്നെ ഞങ്ങൾ നാലാളും കൂടിയാണ് പോയത്. അമ്മമ്മയ്ക്ക് വയ്യ, പനിയൊക്കെ ആയിട്ട്. അങ്ങനെ ഞങ്ങളിതാ കാണിച്ച് മരുന്നിന് വേണ്ടി കാത്തു നിൽക്കുകയാണ്. മരുന്നൊക്കെ വാങ്ങി ഞങ്ങളിതാ വീട്ടിലേക്ക് തിരിച്ച് പോവാണ്.